എല്ലാവർക്കും നമസ്കാരം. വീണ്ടും ഒരു പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നമ്മൾ സൃഷ്ടിയെപ്പറ്റി പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനിയും കുറച്ച് കാര്യങ്ങൾ മാനവരാശിയെപ്പറ്റിയും ഈ ലോകത്തെപ്പറ്റിയും ഓരോന്നോരോന്നായി നമ്മൾക്ക് നോക്കാം. എല്ലാ മാനവജാതിക്കും ഒരേ ഒരു ദൈവം. ഞങ്ങളുടെ കൈവശമിരിക്കുന്ന ദൈവത്തിൻ്റെ അരുളപ്പാടുകളായ ഈ ബൈബിളിൽ എഴുതിയിരിക്കുന്ന വചനത്തിൽ വിശ്വസിക്കുന്ന ഞങ്ങൾ ഏക ദൈവ വിശ്വാസികളാണ്. ആ ദൈവം കേവലം ക്രിസ്ത്യാനികളുടെ ദൈവമല്ല, മറിച്ച് ഈ ഭൂതലത്തിൽ കാണപ്പെടുന്ന എല്ലാ മാനവരാശിയുടെയും ദൈവമാണ്. ഇതിനെപ്പറ്റി ബൈബിൾ എന്ത് പറയുന്നു എന്ന് നോക്കാം. ഒന്ന് തിമോത്തി രണ്ടിൻ്റെ അഞ്ച് ആറ് വാക്യങ്ങളിൽ, ദൈവം ഒരുവനല്ലോ, ദൈവത്തിനും മനുഷ്യർക്കും മധ്യസ്ഥനും ഒരുവൻ, എല്ലാവർക്കും വേണ്ടി മറുവിലയായി തന്നെ താൻ കൊടുത്ത മനുഷ്യനായ ക്രിസ്തു തന്നെ. ഞങ്ങൾ വിശ്വസിക്കുന്ന ഈ ദൈവം സ്വയംഭൂവാണ്. ഞങ്ങൾ വിശ്വസിക്കുന്ന ദൈവം ആൽഫയും ഒമേഗയുമാണ്. ഈ ദൈവം സർവജ്ഞാനിയാണ്, സർവവ്യാപിയാണ്, സർവശക്തനാണ്, സനാതനാണ്. ഈ ദൈവം സൂര്യനെയും ചന്ദ്രനെയും സൃഷ്ടിച്ചവനാണ്, ആകാശത്തെയും ഭൂമിയെയും സൃഷ്ടിച്ചവനാണ്. ഭൂമിയിലുള്ള എല്ലാ വൃക്ഷലതാദികളെയും ചരാചരങ്ങളെയും തൻ്റെ വായിൽ നിന്ന് പുറപ്പെട്ട വചനങ്ങളാൽ സൃഷ്ടിച്ചവനാണ്. വെള്ളത്തെയും സമുദ്രത്തെയും സൃഷ്ടിച്ചവനാണ്. അവൻ എൻ്റെയും നിങ്ങളുടെയും സൃഷ്ടികർത്താവാണ്. അവൻ ഭൂരാജാക്കന്മാരുടെ അധിപതിയാണ്. അവൻ രക്ഷകനാണ്. അവൻ വിടുവിക്കുന്നവനാണ്. അവൻ ദയവുള്ളവനാണ്. അവൻ സൗഖ്യദായകനാണ്. മുടന്തനെ നടത്തിയവനാണ്. കുരുടന് കണ്ണ് നൽകിയവനാണ്. ചെകിടന് കേൾക്കുമാറാക്കിയവനാണ്. ഈ ദൈവം മരിച്ചവരെ ഉയർത്തിയ ദൈവമാണ്. ഈ ദൈവം മൂന്ന് ലോകങ്ങളുടെയും അധിപതിയാണ്. അങ്ങനെയുള്ള സനാതനായ, സർവവ്യാപിയായ, സർവജ്ഞാനിയായ, സർവശക്തനായ ദൈവത്തിൻ്റെ മുന്നിൽ ഞാനും നിങ്ങളും ഒന്നുമല്ല. സർവശക്തനായ ഈ ദൈവത്തിൻ്റെ സൃഷ്ടിയായ ഈ ബ്രഹ്മാണ്ടത്തിൽ, ഈ യൂണിവേഴ്സിൻ്റെ അനന്തവിഹായസിൽ, ആകാശഗംഗയിൽ അനേകം കോടി ഗാലക്സികളാണ്. അതായത് ഓൾ ഇൻ ഓൾ Hubble reveals an estimated hundred billion galaxies in the universe or so, but this number is likely to increase about two hundred billion as telescope technology in space improves, Livio told space dot com. ഈ നെറ്റിൽ എഴുതിയേക്കുന്ന കാര്യങ്ങളാണ്, ഗൂഗിൾ സെർച്ച് ചെയ്യുന്ന എഴുതിയേക്കുന്ന കാര്യമാണ്. അതായത് ഇന്ന് അറിയപ്പെടുന്നതായിട്ടുള്ള, അതായത് കണ്ടുപിടിച്ചിട്ടുള്ള ആറ്റം നൂറ് ബില്യൺ ഗാലക്സി ഇന്ന് ഈ അനന്തവിഹായസിലുണ്ടെന്നാണ് പറയുന്നത്. ഇനിയും പുതിയ പുതിയ ടെലിസ്കോപ്പ് കണ്ടുപിടിക്കുന്നുണ്ടെ ഇനിയും നൂറ് മിൽ ബില്യനൂടെ കാണാനുള്ള സാധ്യതകളും ഉണ്ടെന്നാണ് പറയുന്നത്. മനുഷ്യൻ്റെ ഇത്രയും നാളത്തെ പരിശ്രമം കൊണ്ടും ദൈവത്തിൻ്റെ സൃഷ്ടിയുടെ ആഴം അളക്കുവാൻ സാധിച്ചിട്ടില്ല. ഓരോരോ ഗാലക്സിയും നൂറുകണക്കിന് പ്രകാശവർഷം ദൂരത്തിലാണ്. ഓരോരോ ഗാലക്സിയിലും ആയിരക്കണക്കിന് സൗരയൂഥങ്ങളുണ്ട്. ഓരോ സൗരയൂഥത്തിലും ആയിരക്കണക്കിന് ഗ്രഹങ്ങളും ഉപഗ്രഹങ്ങളുമുണ്ട്. ആ സൗരയൂഥങ്ങളിലൊന്നാണ് നമ്മുടെ സൂര്യൻ. അതിനെ ചുറ്റിപ്പറ്റിയുള്ള എട്ട് ഗ്രഹങ്ങൾ. നേരത്തെ ഒൻപതായിരുന്നു, ഇപ്പോൾ അതിലൊന്നിനെ കാണാനില്ല. ഈ എട്ട് ഗ്രഹങ്ങളിൽ ഒന്ന് നാം വസിക്കുന്ന ഭൂമി. നമ്മൾ ദൈവത്തിൻ്റെ മുമ്പിൽ ആരാണെന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഇത് പറയുന്നത്. ഈ ഭൂമിയിൽ ഏഴ് ഭൂഖണ്ഡങ്ങൾ: Africa, Antarctica, Asia, Australia, Europe, North America, South America. ഈ ഭൂഖണ്ഡങ്ങളിൽ ഒന്ന് മാത്രമാണ് നമ്മുടെ ഏഷ്യ ഭൂഖണ്ഡം. ഈ ഭൂഖണ്ഡത്തിൽ നാൽപ്പത്തിയെട്ട് രാജ്യങ്ങളുണ്ട്. അതിലൊരു രാജ്യം നമ്മുടെ ഇന്ത്യ. ഇന്ത്യയിൽ ഇരുപത്തെട്ട് സ്റ്റേറ്റും മൂന്ന് യൂണിയൻ ടെറിട്ടറീസുമുണ്ട്. അതിലൊരു സ്റ്റേറ്റായ നമ്മുടെ കേരളം. കേരളത്തിൽ പതിനാല് ജില്ലകളുണ്ട്. അതിലൊരു ജില്ലയായ ആലപ്പുഴ. ആലപ്പുഴയിൽ ആറ് താലൂക്കുകളുണ്ട്. അതിൽ ഒരു താലൂക്കാണ് ഞങ്ങളുടെ മാവേലിക്കര താലൂക്ക്. മാവേലിക്കരയിൽ അഞ്ച് ഗ്രാമപഞ്ചായത്തുകളുണ്ട്. അതിലൊരു പഞ്ചായത്ത് ഞങ്ങളുടെ തഴക്കര പഞ്ചായത്ത്. തഴക്കര പഞ്ചായത്തിലെ ആയിരക്കണക്കിന് വീടുകളിൽ ഒരു വീട് മേവോലിൽ വീട്. ആ വീട്ടിലെ വെറും ഒരംഗം മാത്രമായ ഞാൻ ഞാൻ ദൈവത്തിൻ്റെ മുമ്പിൽ ഒന്നുമില്ല. ഒരു വെറും മണൽ തരി പോലും, അത്രയും വലിപ്പം പോലും എനിക്ക് പറയാനില്ല. ഈ ഞാൻ ദൈവത്തിൻ്റെ മുമ്പിൽ ആര്? നിലത്തെ പൊടിക്ക് സമാനമാണ് ഞാൻ. ഞാൻ മുകളിലേക്ക് വലിച്ച ശ്വാസം അഥവാ തിരിച്ചുവിടാൻ പറ്റിയില്ല എങ്കിൽ എൻ്റെ ഈ ഭൂമിയിലെ ജീവിതം തീർന്നു. എന്നിരുന്നാലും മനുഷ്യൻ്റെ അഹങ്കാരത്തിന് ഒരു കുറവുമില്ല. ദൈവത്തെയും സഹജീവികളെയും തുച്ഛമായി കാണുന്നു.
സ്നേഹമില്ല, ദയയില്ല, കരുണയില്ല, മറ്റുള്ളവരെയൊക്കെയും വരുതിയിൽ നിർത്താൻ വേണ്ടി എന്തും ചെയ്യാൻ തയ്യാറാകുന്നവർ. മറ്റു ചിലരാണെങ്കിൽ പണത്തിൻ്റെ കൊഴുപ്പിലാണെങ്കിൽ വേറെ ചിലർ അധികാരത്തിൻ്റെ പേരിൽ ജനത്തെ അടിച്ചമർത്തുന്നവർ. ഏറെ എന്തു പറയാൻ, എല്ലാ മനുഷ്യരും ദൈവത്തിൻ്റെ സൃഷ്ടിയാണ്. ദൈവം വേർതിരിവ് കാണിക്കുന്ന ദൈവമല്ല. ഇങ്ങനെ ഒക്കെ ഉള്ളവരുടെ നിസ്സഹായത അന്ന് നാം കണ്ടു രണ്ടായിരത്തി പത്തൊമ്പതിലെ കോവിഡിൻ്റെ സമയത്ത്. കണ്ണിന് പോലും കാണാൻ പറ്റാത്ത അത്രയും ചെറിയ ഒരു വൈറസ് അഹങ്കാരിയായ മനുഷ്യനെ ഒരു പാഠം പഠിപ്പിച്ചു. മനുഷ്യൻ വെറും നിസ്സാരനാണെന്ന്. ഈ ചെറിയ കോവിഡ് നയൻറ്റീൻ വൈറസിന് ഒരു വേർകൃത്യവുമില്ലായിരുന്നു. പണക്കാരനെന്നോ പാവപ്പെട്ടവനെന്നോ കറുത്തവനെന്നോ വെളുത്തവനെന്നോ വിദ്യാസമ്പന്നനെന്നോ നിരക്ഷരനെന്നോ ഡോക്ടറെന്നോ രോഗിയെന്നോ ഒന്നും വ്യത്യാസമില്ലാതെ എല്ലാവരെയും തൻ്റെ വരുതിക്കുള്ളിൽ നിർത്തി. ഇപ്പോഴും അതിൻ്റെ പല വേരിയൻറ്റുകളും വന്നുകൊണ്ടുമിരിക്കുന്നു. ഏതാണ്ട് ഇരുന്നൂറിൽ പരം രാഷ്ട്രങ്ങളും എണ്ണൂറ് കോടി ജനങ്ങളും ഒരു അനിശ്ചിതതയിലേക്ക് നീങ്ങിക്കൊണ്ടിരുന്ന ഒരു സമയമായിരുന്നു കോവിഡ് നയൻറ്റീൻ്റെ സമയം. ഒരു ഭയം ഭയം ജനങ്ങളിലെല്ലാം പടർന്നിരുന്നു. ഈ ലോകത്തിൻ്റെ ഭാവി എന്തായിരിക്കും? ഈ എണ്ണൂറ് കോടി ജനങ്ങളുടെ ഭാവി എന്തായിരിക്കും? ഈ ലോകം ഇതോടുകൂടി അവസാനിക്കുമോ? നാളെ ഈ രോഗം എനിക്കല്ലെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ടവർക്ക് വന്നാൽ ഞാൻ എന്ത് ചെയ്യും? ലോക നേതാക്കളും ലോകശാസ്ത്രജ്ഞനും ഡോക്ടേഴ്സ്, നേഴ്സസ് എല്ലാവരും ഇതിൻ്റെ പ്രതിവിധിക്കായുള്ള പരക്കം പാച്ചലിലായിരുന്നു. മനുഷ്യൻ്റെ ബുദ്ധി നിർവീര്യമായ ഒരവസ്ഥ, മനുഷ്യൻ്റെ സമ്പത്തുകൊണ്ട് ഒന്നും നേടാൻ സാധിക്കാത്ത ഒരവസ്ഥ, സയൻസ് ആൻഡ് ടെക്നോളജിക്ക് വെറും മിഥ്യയാണെന്നുള്ള അവസ്ഥ. ആ സമയത്ത് മനുഷ്യർ ദൈവത്തെ ഓർത്തു. പക്ഷേ സൃഷ്ടാവായ ദൈവത്തെ മറന്നിട്ട് കൊറോണ ദൈവത്തെ വരെ ഉണ്ടാക്കി ആരാധിക്കുവാൻ തുടങ്ങി. ഹല്ലേലൂയ. പാത്രം അടിച്ച് ശബ്ദമുണ്ടാക്കി കൊറോണയെ ഓടിക്കാൻ ശ്രമിച്ചു, കൈകൊട്ടി ഓടിക്കാൻ ശ്രമിച്ചു. മനുഷ്യൻ്റെ ബുദ്ധി വർക്ക് ചെയ്യാത്ത ഒരവസ്ഥ. ഹല്ലേലൂയ. എല്ലാവർക്കും ഈ വസ്തുതകൾ അറിയാവുന്നതുകൊണ്ട് ഇതിവിടെ വിടുന്നു. നമ്മുടെ വിഷയത്തിലേക്ക് തിരികെ വരാം. നാം പറഞ്ഞു വന്ന വിഷയം എല്ലാ മനുഷ്യവർഗത്തിനും ഒരേ ഒരു ദൈവം. ഈ ലോകത്തിൽ ഏകദൈവ വിശ്വാസം നിലനിന്ന ഒരു കാലമുണ്ടായിരുന്നു. പക്ഷേ ആ കാലചക്രം തിരിഞ്ഞുകൊണ്ടിരുന്നു. മനുഷ്യൻ പെരുകാൻ തുടങ്ങി. മനുഷ്യരുടെ പെരുപ്പമനുസരിച്ച് ദൈവങ്ങളുടെ എണ്ണവും പെരുകാൻ തുടങ്ങി.
ഇന്ന് നാം ജീവിക്കുന്ന ഈ കാലഘട്ടത്തിൽ ആയിരക്കണക്കിന് കോടിക്കണക്കിന് ദേവീദേവന്മാരെ കൂടാതെ സ്വയമായി അനേകർ ദൈവങ്ങളായി മാറിക്കൊണ്ടിരിക്കുന്നു. വളരെ ദുഃഖത്തോടെ പറയേണ്ടി വരുന്നു, നമ്മൾ മനുഷ്യർ പലപ്പോഴും ദൈവത്തിൻ്റെ പേരിൽ, ചിലപ്പോൾ ജാതിയുടെ പേരിൽ, ചിലപ്പോൾ വർണ്ണവിവേചനത്തിൻ്റെ പേരിൽ തമ്മിൽ തമ്മിൽ വെട്ടും കുത്തും കൊലയും നടത്തുന്നു. എന്നാൽ സനാതനായ സർവശക്തനായ സർവവ്യാപിയായ സർവശക്തനായ ദൈവത്തിന് ഇതിൽ ഒരു പങ്കുമില്ല. ഹല്ലേലൂയ. നമുക്കറിയാം, പ്രാചീന സംസ്കാരത്തിൻ്റെ ഉറവിടമായിരുന്ന നൈൽ നദീതട സംസ്കാരം, അവിടെ പ്രചാരത്തിലിരുന്ന മൂന്ന് ദേവതകളായിരുന്നു: ഓസൈറിസ്, താ, പിന്നെ അധികം പ്രചാരമില്ലാത്ത ഒരു ആമോൻ. ഇതുകൂടാതെ അനേകം ചെറുതും വലുതും ആയ ദേവീദേവന്മാരും ഉണ്ടായിരുന്നു അവിടെ. അതായത് Isis, Horus, Seth, Re, Hathor, Anubis, Thoth, Bastet തുടങ്ങിയവ. ഈജിപ്തിലെ അതിശക്തന്മാരായ രാജാക്കന്മാരുടെ ഭരണസമയത്ത് ഈ ദേവീദേവതമാരെ ആരാധിച്ചുകൊണ്ടിരുന്ന ജനങ്ങളുടെ മധ്യേ നൈൽ നദീതീരത്ത് നിന്നുകൊണ്ട് ഇസ്രായേലിൻ്റെ തലക്കനം വന്ന പ്രവാചകൻ മോശെ വിളിച്ചു പറഞ്ഞു, ഇസ്രായേലെ കേൾക്ക, നിന്റെ ദൈവം ഒന്നേയുള്ളൂ. ഈ വിളംബരം ബി സി ആയിരത്തി നാനൂറ്റി അൻപതിൽ ചെയ്തതായിരുന്നു. അതിനുശേഷം ബി സി ആയിരത്തി മുന്നൂറ്റി എഴുപത്തിയഞ്ച് ഈജിപ്ഷ്യൻ ചക്രവർത്തിയായിരുന്ന അഖേനാറ്റൻ തൻ്റെ രാജ്യത്ത് അതേ വിളംബരം ചെയ്തു, ദൈവം ഏകനാണ്, ആ ദൈവത്തെ ആരാധിക്കുക. ഒന്നാം നൂറ്റാണ്ടിൽ ക്രിസ്ത്യൻ മിഷണറീസ് ഇതേ സന്ദേശം ലോകമെമ്പാടും പ്രസംഗിച്ചു, ദൈവം ഏകനാണ്, ആ ദൈവത്തെ ആരാധിക്കുക. പത്തൊമ്പതാം നൂറ്റാണ്ടിലെ ഒരു പ്രമുഖ വ്യക്തിയായിരുന്ന, ഒരു സ്കോളറായിരുന്ന, ഒരു പൊളിറ്റീഷ്യനായിരുന്ന നമ്മളുടെ പൂർവ രാഷ്ട്രപതിയുമായിരുന്ന ഡോക്ടർ സർവപ്പള്ളി രാധാകൃഷ്ണൻ പറഞ്ഞു, ദൈവം ഏകനെന്ന്. നമ്മൾ വേദങ്ങളിലേക്കും ഉപനിഷത്തുകളിലേക്കും കടന്നു വന്നാൽ അവിടെയും പറയുന്നു ദൈവം ഏകനാണ്. ഈ പറയുന്നത് ഒരു വിവാദത്തിനോ തർക്കത്തിനോ അല്ല, ഞാൻ ഗൂഗിൾ സെർച്ച് ചെയ്തപ്പോൾ കിട്ടിയതാണ്. അതാണ് ഇവിടെ പറയാൻ പോകുന്നത്. നിങ്ങൾക്കും ഗൂഗിൾ സെർച്ച് ചെയ്ത് അത് നോക്കാവുന്ന കാര്യമാണ്. ഗൂഗിൾ സെർച്ച് ചെയ്തപ്പോൾ എനിക്ക് ഇങ്ങനെയാണ് അവിടെ കോട്ട് ചെയ്തതായിട്ട് കിട്ടിയത്. In Vedas it is mentioned that there is only one God who is bodiless and whose image can be made, who is the God of all gods according to the Vedas and Upanishads. In Hindu Vedic religion, there is only one supreme God, which exists at two different levels of reality. Vedas call it by the name of Brahman, Parabrahma. Hindu worship this supreme God both in personal and impersonal form.
ഞങ്ങൾ സത്യവേദപുസ്തകത്തിൽ വിശ്വസിക്കുന്നവർ പറയുന്നു ദൈവം ഏകനെന്ന്. ആ ദൈവം സനാതനാണ്, സർവവ്യാപിയാണ്, സർവജ്ഞാനിയാണ്, സർവശക്തനാണ്. ഇത്രയും പറഞ്ഞ് ദൈവം ഏകനെന്നുള്ള പ്രസ്താവന ഇവിടെ നിർത്തുന്നു. ഇതുവരെ പറഞ്ഞത് ഭൂമിയിലുള്ള എല്ലാ മനുഷ്യവർഗത്തിനും ദൈവം ഒന്നേ ഉള്ളൂ എന്നാണ്. ഇനി അടുത്ത വിഷയത്തിലേക്ക് വരാം. എല്ലാ മനുഷ്യരും ഒരുവനിൽ നിന്ന് ഉത്ഭവിച്ചു. എല്ലാ മാനവരാശിക്കും ദൈവം ഒരുവനെന്ന് നേരത്തെ പറഞ്ഞ പോലെ തന്നെ എല്ലാ മനുഷ്യരും ഒരുവനിൽ നിന്ന് ഉത്ഭവിച്ചു. ഇത് ഈ ലോകത്ത് അനേകം മതങ്ങളും ആയിരക്കണക്കിന് ജാതികളുമുണ്ട്. എന്നാൽ മുൻകാലങ്ങളിൽ അങ്ങനെയല്ലായിരുന്നു. ബൈബിൾ വളരെ കൃത്യമായി പറയുന്നു, ഒരുവനിൽ നിന്ന് മനുഷ്യജാതിയെ ഒക്കെയും ഉളവാക്കി. ബൈബിളിൽ അതിൻ്റെ തെളിവായി ഒരു വാക്യം വായിക്കാൻ ആഗ്രഹിക്കുന്നു. അപ്പോസ്തല പ്രവർത്തികൾ അതിൻ്റെ പതിനേഴിൻ്റെ ഇരുപത്തിയാറിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു, ഭൂതലത്തിൽ എങ്ങും കുടിയിരിപ്പാൻ അവൻ ഒരുത്തനിൽ നിന്ന് മനുഷ്യജാതിയെ ഒക്കെയും ഉളവാക്കി, അവരുടെ നിവാസത്തിന് അതിരുകളും കാലങ്ങളും നിശ്ചയിച്ചു. ലോകത്തിൽ ഇന്നും നാം കാണുന്ന ആഫ്രിക്കൻ, അമേരിക്കൻ, ചൈന, ജപ്പാൻ, ഭാരതം തുടങ്ങി ഇരുന്നൂറിൽ പരം രാഷ്ട്രങ്ങളിൽ പരന്നു കിടക്കുന്നു. നീളമുള്ളവൻ, കുറിയവൻ, നീണ്ട മൂക്കുള്ളവൻ, പരന്ന മൂക്കുള്ളവൻ, കറുത്തവൻ, വെളുത്തവൻ, വടക്കും തെക്കും കിഴക്കും പടിഞ്ഞാറുമുള്ളവർ എല്ലാവരും ഒരേ മാതാപിതാക്കളുടെ സന്താനങ്ങളാണ്, ഒരു കുടുംബത്തിലെ മക്കളാണ്. എന്നിട്ടും നമ്മൾ ജാതിയുടെ പേരിൽ, മതത്തിൻ്റെ പേരിൽ, സമ്പത്തിൻ്റെ പേരിൽ, നിറത്തിൻ്റെ പേരിൽ തമ്മിലടിക്കുന്നു. വളരെ ശോചനീയമായ കാര്യങ്ങളാണ്. മനുഷ്യകുലത്തിൻ്റെ അടിസ്ഥാനം ഒന്നാണ്. ഈ സത്യം അറിയാൻ മറ്റെങ്ങും പോകേണ്ടതായിട്ടുള്ള കാര്യങ്ങളില്ല. ബൈബിളിൽ നോക്കിയാൽ മതി. ദൈവം ജാതിയെ സൃഷ്ടിച്ചില്ല, ദൈവം മതത്തെ സൃഷ്ടിച്ചില്ല. ഈ ദൈവം മതങ്ങളിൽ നിന്നും ജാതിയിൽ നിന്നും വളരെ ഉയരത്തിലാണ്. മുൻപ് പറഞ്ഞ പോലെ വെറും പൊടിയായ നമ്മൾ മനുഷ്യരിൽ ഒരു വ്യത്യാസവും ദൈവം കൽപ്പിക്കുന്നില്ല, ഒരു വേർതിരിവും കാണിക്കുന്നില്ല. കുറച്ച് വർഷങ്ങൾ കൊണ്ട് ഭാരതത്തിൽ, വിശേഷിച്ച് നോർത്ത് ഇന്ത്യയിൽ കേൾക്കുന്ന കാര്യമാണ്, നിങ്ങൾ ക്രിസ്ത്യാനികളാണ്, നിങ്ങൾ ഭാരതം വിട്ടു പോവുക. അഥവാ ഭാരതത്തിൻ്റെ ചരിത്രം അറിയാവുന്ന ഒരാളെങ്കിലും ഒരിക്കലും അത് പറയാൻ സാധ്യമല്ല. അങ്ങനെ പറയുന്നവരിൽ നേതാക്കന്മാരും അഭിനേതാക്കന്മാരും എന്തിനു പറയുന്നു, ബ്യൂറോക്രാറ്റ്സ് വരെയുണ്ട്. എത്ര മണ്ടന്മാരാണ്, എത്ര മണ്ടത്തരമാണ് ഈ പറയുന്നത് എന്ന് അവർ തന്നെ മനസ്സിലാക്കുന്നില്ല. അവർ പറയുന്നു ക്രിസ്ത്യാനികൾ വിദേശികളാണ്. ഞാൻ അത് സമ്മതിക്കുന്നു.
കാരണം ഈ ചരിത്രങ്ങളൊക്കെയും, അതായത് പഴയ ചരിത്രവും ഇന്നത്തെ ചരിത്രവും ഇനി വരാനിരിക്കുന്ന കാലത്തെ ചരിത്രവും സ്പഷ്ടമായി രേഖപ്പെടുത്തിയിട്ടുള്ള വേദപുസ്തകം ഒഴികെ മറ്റൊരു പുസ്തകവും ഇന്ന് ലോകത്തിലില്ല. ക്രിസ്ത്യാനികൾ വിദേശികളാണെന്ന് പറയുന്നവരോട് ഞാൻ പറയുന്നു, നിങ്ങളും വിദേശികളാണ്. ബൈബിളിലെ തെളിവ് തരുന്നതിന് മുമ്പ് ഞാനും നിങ്ങളും സ്കൂളിൽ പഠിച്ചിട്ടുള്ള തെളിവുകൾ തരാൻ ആഗ്രഹിക്കുന്നു. ഇത് അടുത്ത എപ്പിസോഡിൽ പറയുന്നതായിരിക്കും. അതുവരത്തേക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.